ഹൗ എന്റെ ഭഗവാനേ, ഒന്ന് പുറത്ത് ഒന്നാണ്ട് ഇറങ്ങിയപ്പോഴേക്കുള്ള പ്രാക്ക് മുഴുവൻ കിട്ടി. എന്താണോ വത്സലാമേ, ഇതുവരെ ഒരെഴ നരച്ചിട്ടില്ലല്ലോ, 10-75 വയസ്സായില്ലേ, കുനുട്ട് അസൂയയും, പുറത്തിറങ്ങാൻ വയ്യ, ഒരു സ്വൈരവുമില്ല മനുഷ്യനൊന്നും നന്നായിട്ടൊന്നും ഒന്നും ഒരുങ്ങിയിട്ടില്ല. ബാക്കിയുള്ളവർ ഒന്ന് രാവിലെ കുളിച്ചോ, ആ ഈറനൊന്ന് മാറ്റി ഒരു സെറ്റും കൊണ്ട് കൊടുത്തോ, ഒന്ന് അമ്പലത്തിൽ അങ്ങോട്ട് പോയി വന്നിട്ടേ ഉള്ളൂ. എന്താ വത്സലാമേ, 10-75 വയസ്സായില്ലേ, ഒരു എഴ നരച്ചിട്ടില്ലല്ലോ, ഒരു എഴ നരച്ചിട്ടില്ലല്ലോ. ദേഷ്യം ഇങ്ങനെ വരും. അല്ല കുട്ടി, ഒന്നും ഉണ്ടായിട്ടല്ല. ഈ ആ അവളില്ലേ പടിഞ്ഞാറിലെ ശാന്ത, അവൾക്ക് ഇന്നെ അങ്ങോട്ട് കണ്ട അപ്പൊ ഒരു ഇളക്കം ആകെ കൂടി. നമുക്ക് പിന്നെ അവൾ നല്ല നരച്ച് പൂത്തന്നെ. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഒന്നായിട്ട് നരച്ച് കഴുകാൻ ഒരു ഏഴല്ലേ നരയ്ക്കാത്ത. ഇന്നെ അങ്ങോട്ട് കണ്ട ഇങ്ങനെ നോക്കിയും കൊണ്ടേ നിൽക്കും. എന്താ വത്സലമ്മേ, ഒരു ഇഴ നരച്ചിട്ടില്ലല്ലോ, എന്താ ചെയ്യണത്, എന്താ ചെയ്യണത്, ഈ മാല ഇത് എത്ര പവനാ, ഒക്കെ എവിടൊക്കെ എന്റെ പിടിച്ചൊക്കെ ഉണ്ടെന്ന് അറിയില്ല, സെറ്റുമുണ്ട് പുതിയതാ, പൊന്നാരം കൂടെ ചോദിച്ചിട്ട് കാണാൻ വയ്യ, ദേഷ്യം വരും. ആ കുട്ടി എന്നും അങ്ങനെയാണ്. ഞാൻ എന്തൊന്ന് കാട്ടിയാലും അവൾക്ക് ദഹിക്കില്ല. നമ്മളത് പിന്നെ ഉള്ള ഡ്രസ്സുണ്ടല്ലോ മനുഷ്യൻ, അവളങ്ങനെയാണ്, ഉള്ള ഡ്രസ്സൊന്നും തിരുമ്പി ഒളിപ്പിച്ച് കൊടുക്കൂല. ഇത് അമ്പലത്തെ ആയാലും വേണ്ടില്ല, ഒരു നാലാൾ കൂടുന്നിടത്തായാലും വേണ്ടില്ല, മരുമക്കളെ കുറ്റം പറയാൻ വേണ്ടി ഇങ്ങനെ വരും. എനിക്ക് ആ സ്വഭാവമില്ല. ഇത് മരുമക്കളെ കുറ്റം പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ നിൽക്കണതേ, പിന്നെ എങ്ങനെ സ്വഭാവം നന്നാവുക? ആ കുറ്റവും കുന്നായ്മയും പറയണത് ഒന്നായിട്ട് മാറ്റി വെച്ചാൽ തന്നെ അവള് നന്നാവും. ആ കുട്ടി പറഞ്ഞത് എനിക്ക് ദേഷ്യം വരും കേട്ടോ. ഞാൻ അവളോട് വല്ലതും മുണ്ടിയാ ഏറിപ്പോവും. ഞാനൊരു അമ്പലനടല്ലേ വിചാരിച്ചിട്ട് ഞാൻ മുണ്ടാതെ അങ്ങോട്ട് പോന്നതാ. ദേഷ്യം വരെ. ബാക്കിയുള്ളവരിതാ ഒരു പൊട്ട കണ്ണാടി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഈ മുഖം നോക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കാട്ടണേ ഉള്ളൂ. ആന്നേ, ഇന്ന് ഒന്ന് കണ്ണാടിയിൽ നോക്കി ഒന്ന് പുറത്തേക്കാണ് ഇറങ്ങിയ ഇതന്നെ ദേഷ്യം വരും. ഹോ, സെറ്റുമുണ്ട് പുതിയതാണോ, മാല എത്ര പവനാ, കമ്മൽ എന്ന് വാങ്ങിയതാ, സ്വൈരമില്ല. ഒന്നും ഇട്ടിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വയ്യ, ദേഷ്യം വരും.